OP number 8. എന്ത് പറ്റിയതായിരുന്നു?
മാം, കുറച്ച് ദിവസമായിട്ട് ഈ സൈഡിൽ പൊള്ളൽ പോലെ വന്നിട്ട് ഭയങ്കര വേദനയാണ്.
എവിടെ കാണട്ടെ?
ദാ ഇങ്ങനെ.
ഇത് നമ്മുടെ ചിക്കൻ പോക്സ് ആണല്ലോടാ.
അതെങ്ങനെ ശരിയാവും മാം? എനിക്ക് ചിക്കൻ പോക്സ് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതാണെങ്കിൽ ദേഹം ഫുൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ.
എടാ, അത് വേരിസെല്ല സോസ്റ്റർ, അതായത് ചിക്കൻ പോക്സ് തന്നെ. അത് നമ്മുടെ ദേഹത്ത് എല്ലായിടത്തും വരും. ഇത് ഹെർപ്പിസ് സോസ്റ്റർ എന്ന് പറയും. നമ്മൾ കണ്ടില്ലേ, നിന്റെ ദേഹത്തിന്റെ കറക്റ്റ് ഒരു സൈഡിൽ മാത്രമല്ലേ ഇത്. നമ്മൾ നേരത്തെ ചിക്കൻ പോക്സ് വരുന്ന സമയത്ത് അത് നമ്മുടെ ഒരു ഡെർമറ്റോമിൽ, ഒരു നെർവിന്റെ എൻഡിങ്ങിലായിട്ട് ഉറങ്ങി കിടക്കും. നമ്മുടെ രോഗപ്രതിരോധ ശേഷി എപ്പോഴേലും വീക്ക് ആവുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് വീക്ക് ആവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇവരൊന്ന് ആക്റ്റീവ് ആവും. അങ്ങനെ രണ്ടാമത് വരുന്നതിനെയാണ് ഹെർപ്പിസ് സോസ്റ്റർ എന്ന് പറയുന്നത്. ഇത് മലയാളത്തിൽ ഇതിനെയും ചിക്കൻ പോക്സ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതിനും ചിക്കൻ പോക്സിന്റെ അതേ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ.
അയ്യോ, അപ്പോൾ ഇത് പകരുന്നതാണോ?
ചിക്കൻ പോക്സ് പോലെ അവിടെ ഇവിടേക്ക് നമ്മുടെ ദേഹത്തോട്ട് മറ്റു സ്ഥലങ്ങളിലേക്കൊന്നും ആവില്ല. പക്ഷേ നമ്മളിൽ നിന്ന് നമ്മുടെ ഡ്രോപ്ലെറ്റ്സ് വഴിയോ അല്ലെ ഇതിനകത്തെ ബ്ലിസ്റ്റർ പൊട്ടിയിട്ടുള്ള ചലം വഴിയോ ഒക്കെ മറ്റുള്ളവരിലേക്ക് പകരാം. അത് ഈ ഹെർപ്പിസ് സോസ്റ്റർ എന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലുള്ള ബ്ലിസ്റ്റർ ആയിട്ടല്ല, സാധാ ചിക്കൻ പോക്സ് ആയിട്ടായിരിക്കും പകരുക. അപ്പോൾ തൽക്കാലം ഒരു രണ്ടാഴ്ചത്തേക്ക് ഒന്ന് ഐസൊലേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ആ, ഇതും ചിക്കൻ പോക്സ് ആയിരുന്നു എന്ന് പുതിയ അറിവായിരുന്നു ma'am. Thank you.
The Best Health Care Hospital.